അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയി മച്ചന്മാരെ. ദേ എൻ്റെ സുന്ദരി പെണ്ണ് ഇവിടെ നിൽപ്പുണ്ട്, ഇതാണ്ടിരിക്കുന്നു കണ്ടോ, ഒരുങ്ങി സുന്ദരിയായിട്ട് ഇരിക്കുന്നത് കണ്ടോ നിങ്ങൾ?
ചിരി കണ്ടാ മതിയല്ലോ.
അന്നത്തെ ദിവസം സുന്ദരമായി.
സുന്ദരമായി, സുന്ദരമായി.
കണ്ടോ, ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് കടയിൽ വന്നു.
ഭക്ഷണം കഴിക്കുക.
കടയിൽ വന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇന്നലെ കുറച്ച് കപ്പ മിച്ചമുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അത് അമ്മ കടുക് വറുത്തു. പിന്നെ മീൻകറിയുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇനി നമ്മുടെ പഴയ വീടിൻ്റെ അവിടെ നമുക്കൊന്ന് പോകാം അല്ലേ അമ്മേ? അവിടെ ബാക്കി ഇറങ്ങി എനിക്ക് പോക്ക് നടക്കുകയല്ല. പപ്പച്ചിയും വേറെ ചേട്ടായും കൂടെ അവിടെ മുളക് പറിക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പഴുത്തളിഞ്ഞ് നിൽക്കുമെന്ന് പറയുന്നത് കേട്ടു.
ഒന്ന് പറിക്കണം.
അപ്പോൾ അത് ഇന്ന് അവർ പറിക്കുന്നുണ്ട്. പാവം രാവിലെ പോയതല്ലേ, ഏണിയൊക്കെ എടുത്തോണ്ട് പോയതാണ്. അപ്പോൾ കാപ്പി കപ്പയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് മീൻകറിയും കൂടെ കൊണ്ട് അവർക്ക് കൊടുക്കണം, ഉച്ചയൂണ് കൊടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടികൾ. അമ്മ കഴിച്ച്, എൻ്റെ പൊണ്ണ് കഴിച്ചടി.
ഇല്ല, ഞാനേ കൊളസ്ട്രോൾ നോക്കിയിട്ടാ കഴിക്കുന്നുള്ളൂ.
ആ, അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല കേരമീൻ്റെ കറിയുണ്ട്. അത് ഇന്നലെ വൈകുന്നേരം അമ്മ പൊന്ന് വെച്ചിട്ട് പോയി. അമ്മ തലേന്നാണ് മീൻ വെക്കുന്നതെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അപ്പം അത് വേണ്ട ഉണ്ട്. പിന്നെ വേണ്ട കപ്പ വേവിച്ചതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ഇച്ചിരി കഴിച്ചേക്കാം. നിങ്ങളെ രാവിലെ ഞാൻ കൊതി പിടിപ്പിക്കട്ടെ. എന്ന് നിനക്ക് കപ്പയാണോ എന്നുള്ള കമൻറ്റ് നിരോധിച്ചിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊറോട്ട ഒന്നും ഇപ്പോൾ അധികം കഴിക്കുന്നില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇത്തിരി നേരം ദഹനം നടക്കാനായിട്ട് പാടല്ലേ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കേരയുടെ ഒരു പീസ് ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഈ ചാറിലിങ്ങനെ മുക്കിയിട്ട് വേണ്ട, നല്ല കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കണം. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചാണ് നമ്മുടെ കപ്പ കുഴച്ചിട്ട്. ഓ, ഈ തലേദിവസത്തെ മീൻകറി സൂപ്പറാന്ന് പറയാൻ ചുമ്മാ അല്ല. നല്ല പുളി, ഉപ്പ്, എരിവ് എല്ലാം പക്കയാണ്. നമ്മുടെ വഴി കയറി നമ്മുടെ ഒറിജിനൽ വീട്, ഞങ്ങളുടെ ഒറിജിനൽ വീട് എവിടാണെന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്.
ആലക്കൂടെ ചെല്ലാനാ.
ഇതിപ്പോൾ പുത്തരിക്കണ്ടം മൈതാനിയിലല്ലേ, താഴെക്കൂടെ വരാനാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഇവിടെ ഈ ഇല്ലിച്ചോട്ടിലായിരുന്നു നമ്മുടെ ലുലുമാൾ ആദ്യം ഇരുന്നത് കണ്ടോ അവിടെ.
ഇപ്പോഴും ഉണ്ട്, ലുലുമാൾ അവിടെ ഇല്ല.
ആ, നമ്മുടെ വീട്ടിലേക്ക് പോകാൻ രണ്ട് വഴി പോകാം കേട്ടോ. പുഷ്പക്കണ്ടം പോകുന്ന ആ വഴിയും പോകാം, പുത്തിരിക്കണ്ടം പോകുന്ന വഴിയും പോകാം. പുഷ്പക്കണ്ടം പോകുന്ന വഴി പോയാൽ ഈ RC പാലത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടൊരു വഴി പുതിയതായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്, ആ കയറ്റത്തിൻ്റെ അവിടുന്ന് താഴോട്ട്. ഈ രണ്ട് റോഡിൻ്റെ ഇടയ്ക്കാണ് മച്ചാന്മാരെ നമ്മൾ താമസിക്കുന്നത്. ഹെലികോപ്റ്റർ ഉണ്ടെങ്കിലേ എൻ്റെ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
ഒരു കുഴപ്പമേ ഉള്ളൂ.
ആ, അത് ചെറിയ നിസ്സാര വഴിയുണ്ട്. പക്ഷേ രണ്ട് തോട് കടന്ന് വേണം പോകാൻ. ഇനി അതൊക്കെ എന്തെങ്കിലും റെഡി ആകുമായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ വാടകയ്ക്ക് താമസിക്കുന്നത് കേട്ടോ. ഇവിടെ ആയിരുന്നു നമ്മൾ ആദ്യം താമസിച്ചത് കേട്ടോ. അവിടെ നമ്മൾ മാറിയപ്പോൾ ചേട്ടാ ഇവിടെ ഏലക്ക സ്റ്റോർ പോലെ ആക്കി കണ്ടോ. അവിടെ എല്ലാം പണിത് കണ്ടോ, അടിപൊളിയാക്കി. ഇവിടെ ആയിരുന്നു ആദ്യം, ഇത് ഇതിൻ്റെ അകത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഇത്രയും റെഡിയാക്കിയിട്ടില്ലായിരുന്നു. പൂച്ചക്കുഞ്ഞിനെ കണ്ടോ? അപ്പം ഒരു ചക്കയായിട്ട് വരുന്നുണ്ട് കണ്ടോ. എടുത്തോ, അമ്മ പിടിച്ചോണം.
അയ്യോ, അമ്മ പിടിച്ചോണം പോലും. ഞാൻ പറഞ്ഞായിരുന്നു അവനോട് വീട്ടിൽ വെള്ളം എടുക്കാൻ.
നല്ല വിളഞ്ഞ ചക്ക. നിൽക്കപ്പാ, ഞാൻ ഒരു ചാക്കി കയറ്റിക്കണം ചേച്ചിയോട് വന്ന്. തൂക്കാലം വഴിയാണ് പോകുന്നത് ചക്ക കയറ്റാൻ. ഇതുണ്ട്, ഇത് പല ആൾക്കാർക്കും അറിയത്തില്ലായിരിക്കും. പപ്പ ഇങ്ങനെ മുളക് പറിച്ച് ആ മുണ്ടിൻ്റെ അകത്താണ് ഇടുന്നത് കേട്ടോ. പണ്ടൊക്കെ തോണ്ടിയായിരുന്നു കണ്ടോ, രണ്ട് സൈഡിൽ കൂടെ കൈ ഇട്ടിട്ട് അതിൻ്റെ അകത്തോട്ടിടും. കൊളസ്ട്രോൾ നോക്കണമെന്ന് അമ്മച്ചിക്ക് ഒരേ നിർബന്ധമേ. അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ നോക്കാൻ വന്നത് ഇതുണ്ടോ, ലൈഫ് കെയർ ചെന്നാപ്പാറ ഇങ്ങോട്ട് കയറുന്നതിൻ്റെ അവിടെ ഇടത് സൈഡിൽ. അമ്മ പൊന്നു ഇവിടെ നേരത്തെ തൊട്ട് കൊളസ്ട്രോളൊക്കെ നോക്കുന്നേ. കടയൊക്കെ ആയത് കാരണം ഇച്ചിരി ബീഫൊക്കെ കഴിക്കുന്നതുകൊണ്ടേ. ഇതാണ് നമ്മുടെ. എനിക്ക് ഭയങ്കര പേടിയാ സൂചി. അയ്യോ, ഞരമ്പ് കിട്ടുമോ?
നോക്കാലോ.
ഞരമ്പില്ലാത്ത മനുഷ്യനാ.
ഞരമ്പില്ലാത്തവരെ.
അവിടെ തന്നെ സ്ഥിരം കുത്തുന്നത്. അയ്യോ, ഞാൻ നോക്കത്തില്ല, എനിക്ക് പേടിയാ.
ഇവിടെ നിന്ന് കാണുന്ന ആൾക്കാരൊക്കെ ഞാൻ എല്ലാരും കുത്തിയ വേദനിക്കും.
കുന്തോ വേദനയും ഇല്ല, വേദനയൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒരു ഭയം, പേടിയൊന്നുമില്ല, ഭയമെന്ന് പറയുന്ന പോലെ. ദേ കൊളസ്ട്രോളിനും എല്ലാം എടുത്ത് വെച്ചു. ഒട്ടും അറിഞ്ഞില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നേരത്തെ ഇങ്ങനെ എടുക്കും വേദനയാണ്. ചേച്ചി കുത്തിയിട്ട് ഒട്ടും അറിയത്തില്ല. അപ്പോൾ എല്ലാവരും വന്ന് എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈഫ് കെയർ ലാബോറട്ടറി ഇവിടെ വന്ന് ചെയ്യുക. കുറച്ച് പച്ചക്കറിയും കൂടെ മേടിച്ചേക്കാം കേട്ടോ. ഇവനെ എല്ലാവരും സൂക്ഷിച്ചാണേ. അത് ജിമ്മിച്ചനകത്ത് നിൽക്കുന്നേ ആ കഷണ്ടി. പൊന്നൂസ് പച്ചക്കറി കട, തൂക്കുപാലം.
അപ്പം ഞങ്ങൾ വീട്ടിൽ വന്ന് കേട്ടോ, അമ്മച്ചി ചോറ് വെച്ചു. പപ്പായ്ക്ക് ഇനി ചോറ് കൊണ്ട് കൊടുക്കണം അല്ലേ? ഇതേണ്ടേ തുണ്ടമീൻ്റെ കറി അമ്മ ഇന്നത്തെ പോലെ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ വെച്ചു. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പോവല്ലേ അമ്മേ?
പിന്നെ അതുകൊണ്ടാണ് സ്വന്തമായിട്ട് വെക്കുന്നതുകൊണ്ട് പറയുന്നില്ല കേട്ടോ, അടിപൊളി മീൻകറിയാണ്.
ആനുണ്ട്. ആ ഇപ്പം തുണ്ടൻ തീറ്റ തന്നെ ഉള്ളതെന്ന് ഓർക്കരുത്, കൊളസ്ട്രോൾ കൂടുതലാണ്. ഇച്ചിരി തൈര് ഒഴിച്ചു, മീൻചാറ് ഒഴിച്ചു.
ഇനി ഇറച്ചിയെല്ലാം കുറയ്ക്കുവാ.
ഇനിയൊന്നും ഞാൻ കൂട്ടുകയല്ല, ഞാൻ ഡയറ്റിങ് ആയിരിക്കും. ഉച്ചയ്ക്ക് ഞാനും അമ്മ പൊന്നും പപ്പച്ചിക്ക് ചോറ് കൊണ്ട് പോവാണ് ഗെയ്സ്, അല്ലേ?
ചോറും കൊണ്ട് പോവാണ് ഗേസ്. ചോവിന് ഇരുന്നില്ല പാവത്തിന്റെ ഒക്കെ ചോറ്.
ഞങ്ങൾ ചെറുപ്പത്തിൽ ഓർക്കുന്നുണ്ട് ഇങ്ങനെ ചോറും കൊണ്ട് കോമ്പയാറ്റില്ലേ പപ്പയ്ക്ക്, പപ്പയുടെ കുടുംബമുണ്ട് അവിടെ വീതമുണ്ട്. അപ്പം അവിടെ അല്ലേ പണിയുമ്പോഴൊക്കെ ചോറും കൊണ്ട് പോകും. പിന്നെ പപ്പ കോമ്പയാറ്റി തയ്യൽ അവിടെ ആയിരുന്നു ആദ്യം. അന്നേരം ഞാനും ചക്കമ്മയും കൂടെ ചോറും കൊണ്ട് പോകും.
കുഞ്ഞാ രണ്ടെണ്ണം ഇത്തിരി രണ്ടെണ്ണം
പീക്കിരികൾ ടുട്ടുമോൻ, കുഞ്ഞു ടുട്ടുമോനും കുഞ്ഞു ചക്കമ്മയും.
കുഞ്ഞാ രണ്ടെണ്ണം.
പോയിട്ട് വരാവേ. കണ്ട ചോറുമായിട്ട് പോവുക. ഇതിലേ നേരെ അങ്ങനെ പോകണം, നമ്മുടെ കുറേ അങ്ങോട്ട് പോകണം, അതിലേ അങ്ങനെ പോകണം. അതാ മച്ചന്മാരെ ഗുഡ്സ് ഏരിയ ആയതുകൊണ്ടാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പുറം പുത്തിരിക്കണ്ടത്തിൻ്റെ ഇത് കണ്ടോ, ഈ ചെന്നാപ്പാറ റോഡിൻ്റെ ഇടയ്ക്കാണ്. ഇതിലിങ്ങനെ പോകണം. എന്നെ എടുത്തുകൊണ്ട് വീണപ്പം ഇതിലെടുത്തോണ്ട് പോകും. ഒരു അര കിലോമീറ്ററുണ്ട് വീട്ടിലേക്ക്. ഉണ്ട് മുളകൊക്കെ പഴുത്തേ ഉണ്ടോ, കുരുമുളക് നിൽക്കുന്നേ, ഇതെല്ലാം പഴുത്ത് നിൽക്കുക. ഭയങ്കര വെയിൽ.